മനസ്സിലാക്കിയ നമ്മുടെ പാർട്ടി, നമ്മുടെ നേതാക്കന്മാർ പറഞ്ഞു, സി പി എമ്മിന്റെ അന്ധമായിട്ടുള്ള കോൺഗ്രസ് വിരോധം ബി ജെ പിക്ക് വളർന്നു വലുതാകാനുള്ള വളക്കൂറുള്ള മണ്ണ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കും. അതുകൊണ്ട് സി പി എം ഈ കാര്യത്തിൽ ഗൗരവമായിട്ട് ചിന്തിക്കണം, കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യണം. ഈ വർഗീയവാദികളുടെയും അതുപോലെ തന്നെ ഫാസിസ്റ്റ് ചിന്താഗതിക്കാരുടെയും വളർച്ച നമ്മുടെ രാജ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് അന്ധമായിട്ടുള്ള കോൺഗ്രസ് വിരോധം വെടിഞ്ഞ് ഇപ്പൊ സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഒന്നിക്കേണ്ടതാണ്. ഈ നാടിന്റെ പൊതു ശത്രുക്കൾ എന്നുള്ള നിലക്ക് ഇവിടുത്തെ വർഗീയവാദികൾ ഭരണത്തിൽ വരാൻ വേണ്ടി പോവുകയാണ് എന്ന് നമ്മുടെ പാർട്ടി അന്ന് പറഞ്ഞപ്പോ ഇവര് പറഞ്ഞ എന്താണ്? ഇവരൊരു സമദൂര സിദ്ധാന്തമാണ് നമുക്ക് പഠിപ്പിച്ചത്. സമദൂര സിദ്ധാന്തത്തിലൂടെ അവർ പറഞ്ഞ എന്താ? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസും സി പി എമ്മും തുല്യ അകലത്തിലുള്ള പാർട്ടികളാണ്, രണ്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശത്രുക്കളാണ്. അത്
മൂന്ന് കൊല്ലം ഈ വണ്ടി നടക്കാനും വാർഡ് മെമ്പറും ഒരു ഉണ്ടാവും. വലിയ താമസം ഉണ്ടായിരുന്നില്ലല്ലോ.
ആ കാലഘട്ടത്തിൽ അത് ആ രീതിയിൽ ഒരു മുന്നറിയിപ്പ് എന്നുള്ള നിലക്ക് പറഞ്ഞ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതിന്റെ നേതാക്കന്മാരും. അപ്പൊ മുന്നറിയിപ്പ് ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നേതാക്കന്മാർ കാലെ കൂട്ടി ഈ കാര്യങ്ങളൊക്കെ അന്ന് വരാ കാര്യമാണ് എന്ന് പലരും ചിന്തിച്ചപ്പോ പോലും ഇപ്പോ നെഹ്റുവിനോട് അങ്ങനെ ഒരു മറുപടി നമ്മുടെ നേതാക്കന്മാർ കൊടുത്ത കാലത്ത് ബി ജെ പി അധികാരത്തിൽ വരും എന്നുള്ളത് ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? കോൺഗ്രസിൻ്റെതല്ലാത്തൊരു പ്രധാനമന്ത്രി ഇന്ത്യ രാജ്യത്ത് വരുമെന്ന് ഒരാൾ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ അന്നും പറഞ്ഞു, ഈ പാർട്ടി ഇവിടെ നിലനിൽക്കുന്നതിന്റെ ഒരു ആവശ്യകത ഉള്ള ഒരു കാലഘട്ടം ചിലപ്പോൾ വന്നേക്കാം. ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരിക്കൂല ഇന്ത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പാർട്ടി. ആ കാലഘട്ടത്തിൽ ഒരു ഒരുപക്ഷെ നെഹ്റുവോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രിയോ ആയിരിക്കില്ല ഈ രാജ്യത്തെ ഒരു സംവിധാനം എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിൽ ഉൾക്കാഴ്ചയോടുകൂടി മുന്നറിയിപ്പ് നൽകിയ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അന്ധമായ കോൺഗ്രസ് വിരോധം ഒഴിവാക്കണം എന്നുള്ളത് നമ്മുടെ പാർട്ടി പറഞ്ഞപ്പോൾ നമ്മുടെ പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണ്, അതൊരാളുടെയും ചെവിയിൽ കയറിയില്ല. ഇപ്പൊ എല്ലാവരും ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോ കോൺഗ്രസിനെ പിന്തുണക്കാനും, അന്നേ സി പി എം അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ സി പി എമ്മിന്റെ ശക്തിയും കോൺഗ്രസിന്റെ ശക്തിയും ഒക്കെ കൂടി കൂടുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഒരു വലിയ ഒരു മുന്നേറ്റം ഇവിടെ നടത്താനും ഇവരുടെ ഈ വളർച്ചയെ തടയിടാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. ഇപ്പൊ നമ്മൾ വീണ്ടും പറയുന്നു, നമ്മളിപ്പോ നമ്മുടെ പുതിയ തലമുറ, നിങ്ങളുടെയും എന്റെയും ഒക്കെ കാലഘട്ടത്തിൽ നമ്മൾ വീണ്ടും പറയുന്നു, നമ്മൾ സംഘടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ നേതാക്കന്മാരും പൂർവികരും കാരണവന്മാരും ഉണ്ടാക്കി തന്നിട്ടുള്ള ഈ ഭദ്രമായിട്ടുള്ള അടിത്തറ നമ്മൾ പിന്നെ ശരിക്ക് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ രാജ്യം വിടേണ്ടി വരും. പൗരത്വ ബില്ലിന്റെ കാലത്ത് നമ്മുടെ ഈ താഴേക്കോട് പഞ്ചായത്തിൽ തന്നെ പ്രമുഖരായ ആളുകൾ അവരുടെ പത്തായവും അതുപോലെ തന്നെ അലമാരയും ഒക്കെ തപ്പി നോക്കിയതും അടിയാധാരങ്ങളും ഐഡന്റിറ്റി രേഖകളും വല്ലതും നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളത് വളരെ ആശങ്കയോടുകൂടി തെരഞ്ഞതിന്റെ ചരിത്രവും കഥകളും ഒക്കെ നമുക്കെല്ലാം അറിയാം. അതെങ്ങനെയാ നിന്നത്? നമ്മളെല്ലാവരും കൂടി സംഘടിച്ച് നമ്മൾ ശക്തിയായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധം നടത്തിയപ്പോൾ പൗരത്വ ബില്ല് അവിടെ നിന്നു. ഇപ്പൊ ദാ ഇപ്പൊ അള്ളാഹുവിന്റെ ഭവനങ്ങളായിട്ടുള്ള പള്ളികള്, ദീനി വിജ്ഞാന കേന്ദ്രങ്ങൾക്ക് വേണ്ടിയൊക്കെ വഖഫ് കൊടുത്തിട്ടുള്ള ഭൂമികൾ അന്യായമായി തട്ടിയെടുക്കുന്നതിന് വേണ്ടി വഖഫ് ബില്ല് ഇവിടെ കൊണ്ടുവന്നു.
ഹലോ. ആ, ഹലോ.
വല്ലതും ചെയ്യാൻ പറ്റിയോ?
ആ ആ പറ.
അപ്പോഴേക്കിനിപ്പോ കോൺഗ്രസിനും അതുപോലെ തന്നെ സി പി എമ്മിനും എല്ലാവർക്കും വീണ്ടും വിചാരം ഉണ്ടായപ്പോഴേക്കിന് കയ്യിലുള്ള ശക്തിയൊക്കെ പോയി. കുറെ എം പിമാരൊക്കെ തോറ്റ് തുന്നം പാടി, കുറെ നേതാക്കന്മാരൊക്കെ മറ്റു പാർട്ടികളിലേക്ക് പോയി.
പിന്നെ നാട്ടിൽ വീഡിയോസ്
ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് താൽക്കാലികമായി കേരളത്തിലെ ഭരണം നിലനിർത്തി കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ ഇങ്ങനെ പോവുകയാണ്.
അല്ലെങ്കിൽ അവിടെ കൂട്ടത്തിലന്മാരുണ്ടാവും. ഞാൻ കടയിലെ നാട്ടിൽ ചെന്നിട്ടുണ്ടാവും. ചാവി വാങ്ങിക്കാം വേണോ?
അതിന് ബി ജെ പിയെ ഏത് രീതിയിൽ പ്രീണിപ്പിക്കാനും അവർ തയ്യാറാണ്.
ചാവി വാങ്ങിക്കാൻ നടക്കുക പരിപാടി നടക്കാം.
അതുകൊണ്ടാണ് ഈ വീണയുടെ കേസ് ഒരു ദിവസം സജീവമായിട്ട് വരും, അത് രണ്ടു ദിവസം ഇങ്ങനെ ശരിക്കും പത്രങ്ങളിലും മീഡിയകളിലൊക്കെ നിൽക്കും, പിന്നെ കുറച്ച് ദിവസം അങ്ങോട്ട് മങ്ങും.
അപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മുന്നോട്ട് വയ്ക്കാം. ഏ
അപ്പൊ ഇവരെ പേടിപ്പിച്ച് നിർത്തുകയാണ്.
ഏത് ഫോട്ടോ?
അങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന്റെ ഇടയിൽ ഇവർക്ക് പേടിയുള്ള ഒരു കൂട്ടർ എന്ന് പറയുന്നത് നമ്മളെ മാത്രമാണ്.
ആ, അത് ഏത് ഫോട്ടോ? ആ, അത് ഏത് ഏത്?
ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ പ്രാവശ്യവും അവർ ഭരണ തുടർച്ച പ്രതീക്ഷിക്കുന്നുണ്ട്. അവര് നാൽപ്പത് സീറ്റിന് മുകളിലുള്ള സീറ്റുകളെ കുറിച്ചാണ് ധൈര്യത്തോട് സംസാരിക്കുന്നത്. ബാക്കി നാൽപ്പത് സീറ്റൊക്കെ അവരെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പറയുമ്പോ കേരളത്തിൽ നിശ്ചയമായും ഇത്ര എണ്ണം സീറ്റുകൾ കയ്യിലുണ്ട് എന്ന് ഇപ്പുറത്ത് പറയാവുന്ന ഒരു പാർട്ടി ലീഗ് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലീഗിനെ ഏതെങ്കിലും തരത്തിൽ ക്ഷീണിപ്പിക്കാൻ വേണ്ടിയുള്ള ഒളിഞ്ഞും തെളിഞ്ഞുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് സമുദായത്തിനകത്ത് ഛിദ്രത ഉണ്ടാക്കുന്നുണ്ട്. സമുദായങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിനും അക്കാണത്തിനുള്ള ചേരി ഉണ്ടാക്കി. ഇപ്പൊ മുനമ്പം വിഷയ വിഷയം അതാണത്, ക്രിസ്തീയ സമുദായവും നമ്മളും തമ്മിൽ തെറ്റിക്കാനുള്ള പ്രശ്നങ്ങൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ ഒരു പൗരത്വ ബില്ല് ഇവിടെ വരികയാണെങ്കിലും ഇപ്പൊ ഒരു നിയമം മാറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഈ വഖഫ് ബില്ലിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പള്ളികള്, നമ്മുടെ മദ്രസകള്, നമ്മുടെ ദീനീ സ്ഥാപനങ്ങള്, അവയുടെ പേരിൽ അള്ളാഹുവിന്റെ പേരിൽ നമ്മൾ വഖഫ് ചെയ്തിട്ടുള്ള ഭൂമി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ കയ്യേറ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾക്ക് കൈവെക്കാൻ നമ്മുടെ കൈകൾ മാത്രമേ ഉള്ളൂ. നമുക്ക് തല ചായ്ക്കുമ്പോൾ കൈവെക്കാൻ നമ്മുടെ കൈകൾ മാത്രമേ ഉള്ളൂ. ആ ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും നമുക്ക് ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വില നമ്മൾ അതിന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമാണെങ്കിലും അസംബ്ലി തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കമാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ജീവന്റെ വിലയുള്ള തെരഞ്ഞെടുപ്പാണ് എന്ന സത്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയണം. അവിടെ ഇനി ഒരു കോംപ്രമൈസിന് നമ്മൾ നിൽക്കാൻ പാടില്ല. ഈ വാർഡ് തിരിച്ചു പിടിക്കണം, അതിലൊരു കോംപ്രമൈസ് ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് തുടക്കം മുതൽ ഞാൻ പറയാനുള്ള കാരണം അതാണ്. താഴേക്കോട് പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് തിരിച്ചു പിടിക്കണം.
അസംബ്ലിയിൽ കുറച്ചുകൂടി ഭേദപ്പെട്ടൊരു നല്ല ഭൂരിപക്ഷം നമുക്ക് കൊടുക്കണം. ആ രീതിയിൽ പതുക്കെ പതുക്കെ നമ്മുടെ ശക്തി കേന്ദ്രങ്ങളിലെ ആ ശക്തികളൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ച് നമ്മളൊരു ഇസ്സത്തുള്ള പാർട്ടിയാണ്. നമ്മളിലേക്ക് അടുക്കുമ്പോഴും നമ്മളെ പ്രതിഷേധിക്കാനും നമ്മളെ പ്രതിരോധിക്കാനും നമ്മളെ തകർക്കാനും വരികയാണെങ്കിൽ അത് ഒരിടത്ത് പോവില്ല എന്നുള്ളത് ബന്ധപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കി കൊടുത്താലും ഒക്കെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാലേ പറ്റുള്ളൂ. നമ്മളിപ്പോ വഖഫ് റാലി നടത്തി കോഴിക്കോട്. നിങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും ആ പരിപാടിക്ക് പോയിട്ടുണ്ടാവുമല്ലോ. ആ പരിപാടിക്ക് അത്ര ആളുകൾ വരാനുള്ള കാരണം എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ആത്യന്തികമായി അത് നമ്മുടെ നെഞ്ചത്ത് കൈവച്ചിട്ടുള്ള നിലപാടാണ്.
ഭയങ്കരമാണ്. ഉപകാരപ്രദമായ സംഭവം തന്നെയാണ്.
ഇപ്പൊ പടക്കം പൊട്ടിക്കുന്നത് നമ്മുടെ നെഞ്ചത്താണ്.
രണ്ടെണ്ണം പറ.
അപ്പൊ ആ രീതിയിലുള്ള നിയമനിർമ്മാണവും കയ്യേറ്റവും അതിക്രമവും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ ഇനി അത് കണ്ടുകൊണ്ട് നിൽക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവരും തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള നീക്കങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ ഒറ്റപ്പെടാൻ പാടില്ല. താഴേക്കോട് പഞ്ചായത്ത് ഒറ്റപ്പെടാൻ പാടില്ല. മാരാമ്പറ്റക്കുന്നത്ത് ഒറ്റപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പൊ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതേപോലെ എല്ലാവരോടും കൂടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. എല്ലായിടത്തും ഇതേപോലുള്ള യോഗങ്ങൾ നടക്കുകയാണ്. ഇന്നിപ്പോ അഞ്ചു മണിക്ക് വെട്ടത്തൂർ പഞ്ചായത്തിലെ ഒരു യോഗം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. നാസർ വേറെ യോഗം. അത് എല്ലാവരും ഇങ്ങനെ ഇതേപോലത്തെ യോഗങ്ങളിലും ചെറിയ ചെറിയ കൺവെൻഷനുകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് വാർഡ് തലത്തിൽ. അപ്പോ പുതിയ വാർഡുകൾ വന്നിട്ടുണ്ട്, തീർത്തും പുതിയതായി വന്നിട്ടുണ്ട്. ചിലയിടത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെന്റിലൂടെ വാർഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചിലയിടത്ത് ഇതേപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. എങ്ങനെയാണെങ്കിലും ഈ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെയും വാർഡുകൾ എങ്ങനെ അവർ വെട്ടിയാലും ക്രമീകരിച്ചാലും നമ്മുടെ വോട്ടുകളെ ഉറപ്പിച്ചു നിർത്തി പരമാവധി നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇത് പല രീതിയിലേക്കും മാറിപ്പോകാൻ സാധ്യതയുള്ള തെരഞ്ഞെടുപ്പുകളാണ് ഇനി വരാൻ പോകുന്നത് എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ അണികളെയും സമാന മനസ്കരായ ആൾക്കാരെയും ഒക്കെ ബോധ്യപ്പെടുത്തുന്നതിനൊക്കെ കൂടി വേണ്ടിയാണ് ഇത്തരം ഒരു പരിപാടി നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു കൺവെൻഷൻ എന്താണെങ്കിലും യാസറിന്റെയും അതുപോലെ തന്നെ റഷീദിന്റെയും ഇവിടെ കൂടിയ മുസ്തഫ അതുപോലെയുള്ള എല്ലാ ആൾക്കാരുണ്ട്. ഇത് നിങ്ങളുടെ നേതൃത്വത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള സന്തോഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കും ആത്മവിശ്വാസം നൽകുന്നു. വളരെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനജനകമായിട്ടുള്ള ഒരു അടയാളമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നു. ഇത് നമ്മ നിലനിർത്തി നമുക്ക് മുന്നോട്ട് പോകണം. നമുക്ക് ഈ വാർഡ് തിരിച്ചു പിടിക്കണം. അതിനാവശ്യമായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ നിങ്ങൾ സൃഷ്ടിക്കണം. നിങ്ങളത് സൃഷ്ടിച്ചെടുത്തുണ്ടാക്കി അവസാന ഘട്ടത്തിലുള്ള ഒരു അനുകൂല ഫലം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കർമ്മ പദ്ധതികളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
അത് വേറെ പരിപാടിയാണ്, വേറെ പരിപാടിയാണ്. അല്ല, നമ്മുടെ ക്യാമ്പസ്.
ഞങ്ങളെപ്പോലെയുള്ള ആളുകളുടെയൊക്കെ എല്ലാവിധ സഹായ സഹകരണവും ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഇത് എത്ര മാസം?